ശ്രീ വി.ഡി. സതീശൻ അവർകളെ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മാജുഷ് മാത്യൂസ് നയിക്കുന്ന ഈ ഉപവാസ സമര പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷ ശിവരാജനാണല്ലേ? പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ജി ശിവരാജൻ, പ്രിയങ്കരനായ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മാജുഷ് മാത്യു, KPCCയുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിമാർ C M Liju, C advocate Subodhan, പ്രിയങ്കരനായ ശ്രീ VS Sivakumar, Shri Sarathchandra Prasad, കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളെ, പ്രിയപ്പെട്ട ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു രാപ്പകൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. പ്ലീസ്. കേരളത്തിലെ കർഷകർ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമരം. കേരളത്തിൽ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിൽ ഏറ്റവും വലിയ അവഗണന നേരിടുന്ന വിഭാഗമാണ് കർഷകർ. മലയോരത്തെ കർഷകരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 10 ദിവസം കാലം നീണ്ടുനിന്ന മലയോര സമരയാത്ര കഴിഞ്ഞ മാസം 25-ാം തീയതി ആരംഭിച്ച് ഈ മാസം 5-ാം തീയതി തിരുവനന്തപുരത്തെ അമ്പൂരിയിൽ അവസാനിപ്പിച്ചത്. ആ ഒരു മലയോര സമരയാത്ര കൊണ്ട് ഈ സമരങ്ങൾ അവസാനിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കർഷക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശ്രീ മാജുഷിൻ്റെ നേതൃത്വത്തിൽ വന്ന പുതിയ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട പരിപാടി കൂടിയാണ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില മുഴുവൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് അവരുടെ ഉൽപ്പാദന ചെലവും അവരുടെ അധ്വാനത്തിൻ്റെയും ആനുപാതികമായ പ്രതിഫലം അവർക്ക് ലഭ്യമാകുന്നില്ല. കീടനാശിനിയുടെ വില കൂടുന്നു, വളത്തിൻ്റെ വില കൂടുന്നു. മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത് ഒരു മരീചികയായി ഇപ്പോഴും നിൽക്കുക. കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ പിന്മാറിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, ഈ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ കാർഷിക മേഖലയെ ഗൗരവതരമായി ബാധിച്ചിരിക്കുന്നു, കാർഷിക ഉൽപ്പാദനത്തെ ബാധിച്ചിരിക്കുന്നു.
പണ്ട് നമ്മൾ പറയും ഞാറ്റുവേല നോക്കിയാണ് കൃഷി ഇറക്കുന്നത്. ഇപ്പം ഞാറ്റുവേല എന്നാണ് വരുന്നത് എന്ന് പോലും നിശ്ചയിക്കാൻ കഴിയാത്ത തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കേരളത്തിൽ തേയിലത്തോട്ടങ്ങൾ മിക്കവാറും അടഞ്ഞു കിടക്കുകയാണ്. കുരുമുളക് കൃഷി പൂർണ്ണമായി തകർച്ചയിലാണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം കിഴങ്ങ് കൃഷി മലയോരങ്ങളിൽ പൂർണ്ണമായി ഇല്ലാതായി. വാഴ കൃഷി ഇല്ലാതായി. നാളികേരം പല പ്രശ്നങ്ങൾ കൊണ്ട് നാളികേരത്തിൻ്റെ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും കുറഞ്ഞു. കേരളമെന്നുള്ള പേര് തന്നെ ഉണ്ടായത് നാളികേരത്തിൽ നിന്നാണെങ്കിലും ഇപ്പോൾ കേരളത്തേക്കാൾ നാളികേരത്തിൻ്റെ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും നടക്കുന്നത് തമിഴ്നാട്ടിലും കർണാടകത്തിലുമാണ്. നെൽകൃഷിയും വ്യാപകമായ പ്രതിസന്ധിയിലാണ്. കുട്ടനാടത്തെ കർഷകരുൾപ്പെടെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ഏറ്റെടുക്കാൻ സപ്ലൈകോയ്ക്ക് കഴിയുന്നില്ല. അവർക്ക് കൃത്യമായ വില കൊടുക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും മഴ പെയ്ത് നെല്ല് നാശമായി കഴിഞ്ഞതിന് ശേഷമാണ് അത് എടുത്തുകൊണ്ട് പോകുന്നത്. അതിൽ തന്നെ ഒരുപാട് കുറവ് വരുത്തി ജലാംശമുണ്ട് എന്ന് പറഞ്ഞ് ഓരുവെള്ളം കയറിയുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട് പോലും വളരെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. നെൽകൃഷിയിൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നില്ല. ഈ നെല്ല് വിറ്റ് കിട്ടിയ പണം കിട്ടിയിട്ട് വേണം ഈ വിത്തിറക്കിയപ്പോൾ കടം മേടിച്ച കാശ് കൊടുക്കാൻ, അടുത്ത വിത്തിറക്കാൻ. അപ്പോൾ പലപ്പോഴും രണ്ടും മൂന്നും ഇരിപ്പൂ കൃഷിയും മുപ്പൂ കൃഷിയുമുള്ള സ്ഥലത്ത് പോലും ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് തന്നെ വലിയ ബാധ്യതയിലേക്ക് കർഷകർ പോവുകയാണ്. ഒരു തരത്തിലുള്ള കൃഷിയും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പോകുമ്പോൾ രൂക്ഷമായ കാട്ടാന ശല്യം, അതുപോലെ പന്നിയുടെ ശല്യം, മറ്റു വന്യമൃഗങ്ങളുടെ ശല്യം, ഇതെല്ലാം കർഷകരുടെ ജീവിതത്തെ ഗൗരവതരമായി അത് ബാധിക്കുക. ഇതുകൂടാതെ ഭൂപ്രശ്നങ്ങൾ, ഇപ്പോൾ തന്നെ ഇതിൻ്റെ തലയ്ക്ക് മീതെ പുതിയ ബജറ്റിൽ 50% ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം സാധാരണക്കാരൻ്റെ തലയിലാണ്. ഇലക്ട്രിസിറ്റി ചാർജ് പലവട്ടം വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, എല്ലാത്തിൻ്റെയും തുക വർദ്ധിപ്പിച്ചു. കർഷകൻ്റെ വരുമാനമാണെങ്കിൽ താഴോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതിൻ്റെ മീതെയാണ് ഭൂമി പ്രശ്നങ്ങൾ, ബഫർ സോണിൻ്റെ വിഷയം ഉൾപ്പെടെ ആളുകൾ മുഴുവൻ ത്രിശങ്കു സ്വർഗത്തിലാണ്, എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുക. ഇടുക്കിയിൽ 2,15,000 ഏക്കർ വരുന്ന ഏലത്തോട്ടം 2016 വരെ അത് വനഭൂമി, അത് റവന്യൂ ഭൂമിയും അതിലെ മരങ്ങൾ വനഭൂമിയുമാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പറയാണ് ആ 2,15,000 ഏക്കർ വനഭൂമിയാണെന്ന്. അത് വനഭൂമിയാണെങ്കിൽ അവിടെ ഈ 2,15,000 ഏക്കറിൽ ജീവിക്കുന്ന മനുഷ്യരെങ്ങോട്ട് പോവും?
വീണ്ടും വനത്തിൻ്റെ നോട്ടിഫിക്കേഷനുകൾ ഉണ്ടാകുകയാണ്. നമുക്ക് 29.1% വനവിസ്തൃതിയുള്ള സംസ്ഥാനമാണ് കേരളം. ഇനി വീണ്ടും ഈ വനം സംരക്ഷിക്കണം. പക്ഷേ പുതിയ മനുഷ്യൻ ജീവിക്കുന്ന പ്രദേശങ്ങൾ മുഴുവൻ അത് മുഴുവൻ വനമായി നോട്ടിഫൈ ചെയ്യുക. ഏതെല്ലാം തരത്തിൽ ഈ പാവപ്പെട്ടവരെ ദ്രോഹിക്കാൻ പറ്റും ആ രീതിയിലെല്ലാം ദ്രോഹിക്കുകയാണ്. കാർഷിക പാക്കേജുകൾ, വയനാട് പാക്കേജ് പ്രഖ്യാപിച്ചു, ഒറ്റ പൈസ ചെലവാക്കിയില്ല. 18,000 കോടി രൂപയുടെ പാക്കേജ് ഇടുക്കിയിൽ പ്രഖ്യാപിച്ചു, ചെലവാക്കിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയിട്ടാണ് 12,000 കോടി രൂപയുടെ പാക്കേജ് ഇടുക്കിയിൽ പ്രഖ്യാപിച്ചത്. ഒരു പാക്കേജും ഇല്ല, വയനാട് പാക്കേജും ഇല്ല, ഇടുക്കി പാക്കേജും ഇല്ല, കാർഷിക പാക്കേജും ഇല്ല. റബ്ബറിൻ്റെ യഥാർത്ഥ വിലയേക്കാൾ താഴെയാണ് ഇപ്പൊ കൊടുക്കുന്ന പ്രഖ്യാപിച്ച പൈസ. 10 രൂപ കൂട്ടിയെന്ന് പറഞ്ഞു, അതിനേക്കാൾ വില കടയിലുണ്ട്. അതിനേക്കാൾ വില കടയിലുണ്ട്. കടയിൽ കിട്ടുന്ന വിലയല്ല സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തറവില, അതിനേക്കാൾ താഴെയാണ്. അപ്പോൾ യാതൊരു യാഥാർത്ഥ്യബോധവും ഗവൺമെൻറ്റിനില്ല. കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന നടപടികൾ, സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കർഷകരെ കണ്ണീർ കയത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പോരാട്ടമാണ് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആരംഭിക്കുന്നത്. കർഷക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കി കേരളത്തിലെ കർഷക ജനതയെ മുഴുവൻ കർഷക കോൺഗ്രസിൻ്റെ ബാനറിൽ അണിനിരത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തെ കർഷകരെ ഒറ്റയ്ക്കാക്കില്ല എന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപനം അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മാറ്റിയെടുക്കാൻ UDF അധികാരത്തിൽ വരുമ്പോൾ മുൻഗണന കൊടുത്തുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതുപോലെ കർഷകരുടെ ബന്ധുവായി UDFും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ രാപ്പകൽ സമരത്തിനായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയ എല്ലാ കർഷക സുഹൃത്തുക്കളെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.